Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പഴം കൊണ്ടൊരു ഹൽവയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഹൽവ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എടുക്കുമ്പോൾ നന്നായി പഴുത്ത പഴമാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനതൊന്ന് സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം നമുക്ക്. അപ്പോൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കറുത്തൊരാരുണ്ടല്ലോ, അതൊന്ന് കളയുകയും ചെയ്യണം. അപ്പോൾ ഒരു സ്പൂണോ അതുപോലെ തന്നെ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി പഴം പുഴുങ്ങിയതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഒരുപാട് ചേരുവകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹലുവയാണിത്. അപ്പോൾ ഞാനതൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കശുവണ്ടി അതുപോലെ തന്നെ മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് മുന്തിരി ഒന്ന് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതൊരു മൂപ്പായിട്ട് കശുവണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഇളം മൂപ്പായി കഴിഞ്ഞാൽ അത് കോരിയെടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ അത് കോരിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഈ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പഴത്തിന് നമുക്ക് വലിയ മധുരമൊന്നും ഉണ്ടാവില്ല, പഴം പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പുളിപ്പാണല്ലോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്താലും നല്ലതാണ്. ഞാനിപ്പോൾ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ടച്ച് ശർക്കര ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടച്ചനെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ പഴത്തിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവണം. പഴവും ശർക്കരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വേവണം. അപ്പോഴാണ് ആ മധുരമൊക്കെ പഴത്തിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഉള്ളിലത്തെ കറുത്ത ആരൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. കറുത്ത ആര് കളയുകയാണെങ്കിൽ നല്ലതാണ്, മറ്റത് അതിങ്ങനെ പൊന്തി കിടക്കും. ഇനി നമുക്ക് ഇതിലെ ജലാംശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂൺ നെയ്യും കൂടിയും ചേർത്തിട്ടുണ്ട്.
അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി നമ്മൾ നേരത്തെ കോരി വെച്ചിട്ടുള്ള കശുവണ്ടി അതുപോലെ തന്നെ മുന്തിരി അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാണ്ട് വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. പഴം പുഴുങ്ങിയതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണത്. നല്ല ടേസ്റ്റാണ്. ഇതെന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നന്നായിട്ട് തന്നെ ഇതിലത്തെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചോറ്റും പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലത്തെ ചോറ്റും പാത്രം ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ഏത് പാത്രത്തിലേക്കായാലും കുഴപ്പമില്ല. കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട് പാത്രത്തിൻ്റെ അടിയിൽ. അതുപോലെ തന്നെ കുറച്ച് വെളുത്ത എള്ള് അതും കൂടി ചേർത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഹെൽത്തി സ്നാക്സാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.